ഇവിടെ 5000 CR ഉണ്ട്. ഇവിടെ അവര് കുറെ ആളായിട്ടില്ലടാ അവിടെ.
വയ്യടി വയ്യടി, കയ്യില് കയറി എടുത്തോളാം ഞാൻ.
വണ്ടി കയറാ അങ്ങോട്ട്, അടിച്ച് ഞാൻ കാലൊടിക്കുവേ. കേറ് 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 കേറ്.
നടന്നു വരുന്ന മൈൽസാ.
ഹലോ.
ആ അവന്റെ കയ്യില് കേറി. അവന്റെ കൂടെ നോക്കാം, അവന്റെ കൂടെ നോക്കാം.
കൊണ്ടൊക്കെ.
നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ, നിങ്ങൾ മേഡ് ഫോർ ഈച്ച് അതർ. കൊണ്ടുപോയി എന്ത് വേണ ഇനി?
എടാ അതിനകത്ത് ഇറക്കി വിടുറേ, കേട്ടില്ലേ കിടന്ന് കരയും.
അവനോട് ഇറക്കി വിട്, ഇറക്കി വിട്.
ലോക്കറിലേക്ക്. എടാ വെയിറ്റ് ചെയ്യടാ, ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് വരട്ടെ.
അണ്ണാ അണ്ണാ ഫണ്ട് എടുത്താ
ആ ആ വെക്കാന്നില്ല, നീ എന്റെ ലോക്കറിൽ നിന്നോട് ഫണ്ട് എടുത്തിട്ടോ, അതുകൂടി ചേർത്ത് വെക്കാം.
ടോട്ടൽ എത്ര അണ്ണാ?
ടോട്ടല് 600 സംതിങ് വരും. 610 620 CR ഒക്കെ വരും.
നമ്മള് മൊത്തത്തിൽ എത്ര പേര് തന്നു?
അപ്പൊ കൂട്ടിയ 12 പേര് ഇന്ന് കൂട്ടി 50 CR വെച്ച് 10.
എന്റേത് ഞാൻ എന്റെ ഫണ്ട് ഫുള്ള്
നമ്മളെത്ര ഇപ്പൊ വന്നത് 13 അല്ലേ 14 പേര് വന്നു, മനസ്സിലായോ? ചന്ദ്രനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കി 14 പേര് വന്നു. 14 പേര് വന്നിട്ട് ചന്ദ്രൻ തന്നില്ല. നമ്മളെല്ലാം കൂടി
മറ്റേതെല്ലാം മറിച്ചത് ഇതിലോട്ട് പോരും. അതെല്ലാം റിട്ടേൺ വരും, റിട്ടേൺ വരും.
വീട് എന്തിനെന്ന് പറഞ്ഞു?
ക്ലച്ച് എന്നൊരു
സുനിയന്റെ കയ്യിൽ നിന്ന് പോയോ? ഇല്ലല്ലോ.
വീട് ചാറ്റി വന്നു.
Hello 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 hello
പറടാ.
ഹലോ
അടിച്ചോട്ടെ, ആരോ പിടിച്ചടിച്ചു.
റേഡിയോ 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 കേൾക്കുന്നുണ്ടോ? റേഡിയോ കേൾക്കുന്നുണ്ടോ? ഹലോ
ആരോ പിടിച്ചടിച്ച്.
പറടാ.
അണ്ണാ 50 64 TV form ചെയ്ത സ്ഥലത്തോട്ട് വന്നേണ്ണാ.
ഞാൻ പറഞ്ഞല്ലേ
ഫോം ചെയ്ത
ചാര പിടിച്ചടിച്ച്.
അവന് പേടിയില്ലെന്ന്. ഒന്ന് വന്നേണ്ണ, ഒന്ന് വന്നേണ്ണ. മൂന്ന് അവന്മാരെ പോണ്ട്, അവന്മാരെ മൂന്നെണ്ണത്തെ ഒന്ന് കൺഫേം ചെയ്യണേ.
പ്രശ്നങ്ങളാണ്.
എന്താണ് സുനിയെ?
അണ്ണാ സിറ്റുവേഷൻ ആണ്. എടാ അണ്ണനെ കൊണ്ടുപോകണോ?
അണ്ണനെയാ? ആ അണ്ണന്റെ കയ്യിലാണോ? അണ്ണൻ എന്നെ പേടിക്കുന്നത്?
പിന്നെ
അണ്ണ വൈഫൈയുടെ സാധനം
മൂന്നുപേരെ അടിക്കാൻ ഇതായിരിക്കും.
അണ്ണാ ഞാൻ അടിച്ചാളാ. ആരെ
എവിടാ വണ്ടിയാണോ? ട്രക്കാണോ?
ട്രക്കാണാടാ?
ആ
ട്രക്കാണാടാ.
Hello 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 bro.
Hello
ഇല്ല അവനെ പിടിയടാ.
എടാ ഇത് ആരടാ? ഇത് ആര്? എന്ത് സിറ്റുവേഷൻ?
അവന്മാര് കൊണയണ്ണാ.
ഹലോ ബ്രോ, സംസാരിക്കാം.
എന്റെ അടുത്ത് കൊണ.
നിർത്ത് നിർത്ത്, സംസാരിക്കാം.
അവന് പേടിയില്ലെന്ന്.
എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ മതി.
ഹലോ,
നിർത്ത് നിർത്ത്.
പേടിയില്ലേ?
ബ്രോ എന്താ പ്രശ്നം? എന്താ?
ഹലോ ബ്രോ,
ആ അതെ അതെ.
ഒന്നുമില്ല ബ്രോ,
മാന്യനാവില്ല ഇനി, മാന്യനാവില്ല നീ അങ്ങ്.
ഇല്ല കണ്ണാ വീടില്ലേ, പറയട്ടെ പറയട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബ്രോ. നമ്മൾ എന്താ ഉണ്ടായിക്കണമെന്ന് ബ്രോക്കും അറിയാം, നമുക്കും അറിയാം. ഈ ബ്രോര് നമ്മളോട് സംസാരിക്കാൻ വന്നിരിക്കുന്നു. അപ്പൊ പുള്ളിക്കാരൻ വന്ന് പെട്ടെന്ന് വന്ന് ഞങ്ങളെ ഇടിച്ചു. ആ ഇടിക്കുന്നതിൽ ഇയാൾ ഡൗൺ ആയി, ബോധം പോയി. ഇയാളെ ഞാൻ വഴിയിൽ നിന്ന് വന്ന് പരിചയപ്പെട്ടു, ഞങ്ങളെ വഴിക്കുന്നാണ് പരിചയപ്പെട്ടത്. അതിന്റെ ഇടയിൽ വന്ന് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു എന്നിട്ട് കുറച്ച് മിസ്റ്റേക്ക്.
ബ്രോ, അത് ഞാനാണ് കേട്ടോ ബ്രോനെ കൊന്ന.
കാരണം റോട്ടിലാണ്, ഞങ്ങൾ മെയിൻ റോട്ടിലാണ് സംസാരിച്ചത്.
അത് ഇടിച്ച അവനല്ല, അത് ഇടിച്ചത് അവനല്ല, അത് നമ്മളെ വണ്ടിയാണ് അറിയാതെ ഇടിച്ചത്.
അല്ല അല്ല അല്ല, ഞാൻ പറയാം, ഈ പുള്ളി ഓൾറെഡി ഡൗൺ ആയി അവിടെ കിടക്കുമായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ കൂട്ടത്തിൽ വണ്ടി കയറ്റി ഇറക്കിയ ആള് ഡൗൺ ആയി, ഒരു ചത്ത്.
അല്ല, അത് നമുക്ക് കുഴപ്പമില്ല. അത് പറഞ്ഞ എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് മാറുന്നു. ട്രക്കാണോ അതെന്താണെന്ന് അറിയില്ല, വാട്ടവർ. അപ്പൊ ഞങ്ങളങ്ങോട്ട് മാറുന്നു. അതില് പുള്ളിക്കാരൻ ബാക്ക് റിവേഴ്സ് എടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു, എന്താ നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? എന്താ നിങ്ങൾക്ക് വല്ല മോട്ടയുണ്ടോ?
അല്ലല്ല, അവൻ മറ്റേ അങ്ങ് അവൻ പടുത്തിട്ട് റോഡ് പോലെ അങ്ങ് എന്റെ അടുത്ത് പെരുമാറി.
ഞാൻ അങ്ങനെ ഒന്നും പെരുമാറിയിട്ടില്ല ബ്രോ.
പൊക്കോടാ,
ബ്രോ പറഞ്ഞ പോലെ സംസാരിക്കും, ബ്രോ പറഞ്ഞ പോലെ സംസാരിക്കും.
എന്നിട്ട് ഞാൻ പറഞ്ഞു വലിയ കൊണയൊന്നും വേണ്ടെന്ന് പറഞ്ഞ വണ്ടി എടുത്ത് പോയി. അപ്പൊ ഉമാരെന്തോ പിറുപിറുക്കി സംസാരിച്ചെന്നാ എന്തോ പറഞ്ഞു.
എന്റെ
എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. തിരിച്ചു വന്നിട്ട്
ഞങ്ങള് പറഞ്ഞത് ഞങ്ങളെ ഭാഗത്താണ് മിസ്റ്റേക്ക്, ഞങ്ങള് മെയിൻ റോഡിൽ നിന്നത്. ബ്രോ കേട്ടോ ഞങ്ങൾ എന്താ സംസാരിച്ചെന്ന്? ബ്രോ കേട്ടിട്ടില്ലല്ലോ.
മറ്റവൻ പറഞ്ഞു പേടിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെന്തോ. ആ എന്താടാ ഡയലോഗ് അടിക്കടാ.
ഡയലോഗ്
ട്രക്കുകാരുടെ പണി
നമ്മള് ട്രക്ക് തന്നെയാണ് ബ്രോ ഓടിച്ചിരുന്നത്. നമ്മള് ട്രക്ക് അവിടെ പോയി ട്രക്ക് തന്നെ ഓടിച്ചിട്ടാ വന്നത്.
ഇതാണോ ട്രക്ക്? ഇതാണോ നിന്റെ ട്രക്ക്?
ഇതാ പുള്ളിയുടെ വണ്ടിയാ. പുള്ളിയുടെ ഹെൽപ്പ് ഡ്രോപ്പ് ചെയ്യാൻ ചോദിച്ചതാണ്.
കൈക്ക് ബലക്കേടുണ്ടാക്കല്ലേ.
ഓ ഓക്കെ ഓക്കെ.
പോ വണ്ടി എടുത്ത് പോടാ. പോയി പോയി ബെല്ലാ പൂപ്പി എടുത്ത് കളി. അതുപോലെ അപ്പുറത്ത് കളിക്കാൻ പറ്റില്ല.
മെയിൻ റോഡാണ്.
അതാ പറഞ്ഞ വണ്ടി മാറ്റാൻ.
ബ്രോ വിട് വിട് വിട്, വിട്ടാരെ വിട്ടാരെ.
അല്ല മോശമുണ്ട് കേട്ടോ ബ്രോ.
എന്താ ആരാടാ മോശം?
ബ്രോ ഇത് പ്രശ്നം സോൾവ് ആക്കിയല്ലേ വിടാൻ നോക്കുന്നത്. നിങ്ങളുടെ അടുത്ത് എന്ത് പറയാനാണ് ഞാൻ?
അല്ല ഞാനൊന്നും പറഞ്ഞില്ല ബ്രോ.
അതാ പറഞ്ഞ, അതാ പറഞ്ഞ,
ഞങ്ങള് വിട്ടു.
ഞാൻ മോശമാടാ.
വിടാനാ പറഞ്ഞത്. പ്രശ്നം വിട്, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കാനാ പറഞ്ഞ.
വിട്ടു ബ്രോ, വിട്ടു.
മോശമാണെന്ന് പറഞ്ഞത് ഞാൻ എന്ത് മോശമായിട്ട് പറഞ്ഞു?
നീ ആരാ റേറ്റിംഗ് തരാൻ?
കാരണം മൊബൈൽ അങ്ങോട്ട്
ഹലോ ഹലോ
അല്ല ബ്രോ, ഇപ്പൊ നമ്മള് നല്ലൊരു സംസാരിക്കും, മോശമാണെന്ന് പറയാനായിട്ട് എന്ത് പറഞ്ഞു?
സ്ഥിരം ഉള്ളതാണ്, സ്ഥിരം.
അല്ല അവന്റെ സംസാരം നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല, അതുകൊണ്ട് പറഞ്ഞു.
അത് നിങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നം. ഇവിടെ നമ്മളിപ്പോ ഗ്യാങ് ആണ്, നമ്മൾ വന്നിട്ട് ഇവിടെ റോങ് ആയിട്ട് പറഞ്ഞില്ല. നമ്മൾ പറഞ്ഞ ബ്രോ വിട് ബ്രോ, ഇത് പ്രശ്നം തീർക്കാനല്ലേ പറഞ്ഞ.
എന്റെ പൊന്നു ബ്രോ, നമ്മൾ ഗ്യാങ് തന്നെയാണ്.
ബ്രോ ഗ്യാങ് ആണോ അല്ലെന്നുള്ളതല്ല, നമ്മളൊന്ന് മര്യാദയ്ക്ക് സംസാരിക്കില്ല ചെയ്യുന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഞാൻ അവന്റെ ഗ്യാങ് ആണ്. എന്നിട്ട് ഞാൻ വന്നിട്ട് എന്റെ ഗ്യാങ്ങിലെ മെമ്പർ കാണിച്ചതാണ് ശരി എന്ന് പറഞ്ഞ് ബ്രോ അടുത്ത് റോങ് ആവല്ലേ ബ്രോ, ഇത് വിട്, പ്രശ്നം വേണ്ടെന്നാണ്
പറഞ്ഞത്. പറഞ്ഞില്ല ബ്രോനൊന്നുമല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ആ വിട് വിട് ബ്രോ, വിട്.
നടക്കട്ടെ, നടക്കട്ടെ.
ശരിയാണ് സാർ, ശരിയാണ് സാർ. ഞാൻ മൂഞ്ചനായിരുന്നു KGFിലെ.
എന്ത് പ്രശ്നം എന്ത്?
അണ്ണാ അവന് അണ്ണാ സ്ഥിരമുള്ളതാണ്, സ്ഥിരമുള്ളതാണ് അത്.
ആര് ഇവനാര്?
കൊറേ ദിവസമായിട്ടുള്ള.
ബോബോയാണോ ഇത്?
വേണ്ട വേണ്ട വിചാരിച്ചങ്ങ് വിട്ടത്. അത് KGFിലെ റോക്കി ബായ്. ശരിയാണ് സാർ.
പക്ഷെ അവൻ ടീഷർട്ടൊക്കെ ഇട്ട് കാണിച്ചു.
ടീഷർട്ടൊക്കെ ഇട്ട് ഞാൻ മറ്റേ ഗ്യാങ് അത് കാണിച്ചപ്പോഴത്തേക്ക് അണ്ണൻ വിടണ്ടായിരുന്നണ്ണാ അത്.
പിന്നെ വേണ്ട, നീ എടുത്ത വലിച്ച കൊച്ചു വള്ളിയല്ലേ, അതുകൊണ്ട് പിന്നെ വിട്ടതാണ്.
ശരിയാണ് സാർ.
ഏ ഓ ലെവല്
ശരിയാണ് സാർ.
സിറ്റിയില്.
ശരിയാണ്.
നല്ല കളിയാ, നല്ല കളിയുണ്ടായിരുന്നു കേട്ടോ.
ആ ഗ്യാങ് ഡ്രസ് ഇട്ടപ്പോ എനിക്ക് മറ്റേ ബാഹുബലിയിലെ സീനെ കാണോ.
കണ്ണ കണ്ണ, നമുക്ക് അവനെ തൂക്കാം വാടാ.
ബോബോയ്, ബോബോയ്, ബോബോയ് ഒന്ന് റീഫ്രഷ് ചെയ്താണ്.
ഓക്കെ.
പോടാ പോടാ, പൈസ ഉണ്ടാക്കണം എനിക്ക്.
എന്നാ സുനി കത്തി, സുനി കത്തി.
നീയൊക്കെ ഗ്യാങ് ഫണ്ട് കൊടുത്തിട്ട് തൂക്കോ തൂക്കാ എനിക്ക് എന്തായാലും ചെയ്യാം. ഗ്യാങ് ഫണ്ട് കൊടുത്തിട്ട്
ഇറങ്ങിയിട്ട് റീഫ്രഷ് ചെയ്താണ്. ഇറങ്ങിയിട്ട് റീഫ്രഷ്.
അത് പോവും, ആ പോവണ്ണ.
ഈ ടൈം തൊട്ട് നമുക്ക് മുതുക്ക് കേപ്പോ എന്തൊരു വള്ളികളാ കണ്ടത്.
ലോക്കറിൽ പൈസ എടുത്തിട്ട് വരാം.
ദേ, ദേ, അത് കണ്ടോ?
അവന്മാര് ഫുൾ ഫോം എന്ന് പേരണ്ണ കണ്ട എന്താന്നറിയോ അണ്ണാ?
ആരാ?
കൊത്തയാ?
അണ്ണാ അല്ലല്ല, അങ്ങനെ കിങ് ഗോഡ് ഫാദർ.
എന്തോ കൊത്തയാണ്. അത് KGF, KGF.
King God father. എനിക്കത്
KGFന്റെ ഫുൾ ഫോം അതാണ്.
ആ, അവർ KGFന്റെ ഫുൾ ഫോമാ.
അതാണോ?
കിങ് ഗോഡ് ഫാദർ. ആ, ഇതെനിക്ക് മനസ്സിലായില്ല ഇതെന്താ സംഭവം.
എടാ, പൈസ ലോക്കർ വരെ പോയിട്ട് പൈസ എടുത്തിട്ട് വന്നിട്ട് നമുക്ക് ഇവിടെ കൊണ്ട് വെച്ചിട്ട് വരാം.